പൊന്നാനി പള്ളപ്രം എ.എം.എൽ.പി സ്കൂളിൽ കുട്ടികൾക്കുള്ള മിനി പാർക്ക് ഉദ്ഘാടനം ചെയ്തു. ചിൽഡ്രൻസ് പാരഡൈസ് പാർക്കിന്റെ ഉദ്ഘാടനം ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. പള്ളപ്രം എ.എം.എൽ.പി സ്കൂളിൽ കുട്ടികൾക്കുള്ള മിനി പാർക്ക് തുറന്നു നൽകി. ഒഴിവുവേളകളെ ഉല്ലാസകരമാക്കാൻ സ്കൂൾ മുറ്റത്തൊരുക്കിയ മനോഹരമായ ചിൽഡ്രൻസ് പാരഡൈസ് പാർക്കിന്റെ ഉദ്ഘാടനം ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ഈ അക്കാഡമിക് വർഷം അവസാനിക്കുന്നതിന് മുൻപ് വാർഷികാഘോഷങ്ങൾ വളരെ പങ്കാളിത്തത്തോടു കൂടി നമ്മുടെ മക്കളുടെ കലാപരിപാടികൾ കാണുന്നതിന് നമ്മളൊക്കെ തന്നെ നിറഞ്ഞ മനസ്സോടുകൂടി പങ്കെടുക്കുന്ന പൊതു സദസ്സുകളായിട്ട് വാർഷികോത്സവങ്ങൾ മാറുന്നു എന്നുള്ളത് പുതിയ കാലത്തിൻ്റെ ഒരു അനുഭവമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാനും ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് ഭക്ഷണം കഴിക്കാനും ഏത് വസ്ത്രം ധരിക്കാനും ഏത് ഭാഷ സംസാരിക്കാനും ഇന്ത്യൻ ഭരണഘടന നമുക്കൊക്കെ അവകാശം തന്നിട്ടുണ്ട്, അല്ലേ? മൗലിക അവകാശങ്ങളുടെ കൂട്ടത്തിൽ അവകാശങ്ങൾ തന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ കൂടിയാണ് നമുക്ക് തന്നെ നിറഞ്ഞ മനസ്സോടുകൂടി ഈ സദസ്സിൽ ഒന്നിച്ചിരിക്കുന്നത്. തീർച്ചയായും ponnaniയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വളരെ കാലത്തെ പാരമ്പര്യമുള്ള ഈ വിദ്യാലയത്തെ പുതിയ കാലത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ഈ മാനേജ്മെന്റിന്റെ കാലത്തിനനുസരിച്ച ഇടപെടലിന് പ്രത്യേകമായി അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
വർണ്ണാഭമായ സ്കൂൾ വാർഷികാഘോഷ ചടങ്ങിൽ PTA president K V. Zainul Abid അധ്യക്ഷനായി. പട്ടുറുമാൽ ഫെയിം ശിഹാബ് പാലപ്പെട്ടി മുഖ്യാതിഥിയായി. കൗൺസിലർ വി.പി. സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. പഠനത്തിൽ മികവ് പുലർത്തിയ 36 വിദ്യാർത്ഥികൾക്ക് മുൻ മാനേജർ ഏച്ചു നായരുടെ പേരിലുള്ള ക്യാഷ് പ്രൈസ് മാനേജർ വി ജനാർദ്ദനൻ സമ്മാനിച്ചു. Body building mister Malappuram C Muhammad കോയെ ഉപഹാരം നൽകി അനുമോദിച്ചു. എൽഎസ്എസ് ജേതാവ് കെ സെമിഹയ്ക്കും സബ് ജില്ലാതല മേളകളിലെ വിജയികൾക്കും ഉപഹാരങ്ങൾ നൽകി. ഈ വർഷം വിരമിക്കുന്ന ponnani AEO TS. ഷോജയ്ക്ക് സ്കൂളിന്റെ ഉപഹാരം മാനേജർ വി ജനാർദ്ദനൻ കൈമാറി. പ്രധാനാധ്യാപിക എം.വി. റേസി, എസ്ആർജി കൺവീനർ ജൂലിഷ് എബ്രഹാം, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president advocate E Sunitha, secretary P V. Ibrahim, MTA president K Dhanisha, വിദ്യാർത്ഥി പ്രതിനിധി എസ്.കെ. മുഹമ്മദ് ഷാമിൽ ഷഹദാൻ, PTA vice പ്രസിഡന്റുമാരായ V Hamsu, Riyas, staff secretary Deepu John, C Rafeeq എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PTA executive അംഗങ്ങൾ സമ്മാനദാനം നിർവഹിച്ചു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.